നാവായിക്കുളം കിഴക്കനേല ഗവൺമെന്റ് LPSലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധ. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഭക്ഷണം കഴിച്ച 30 കുട്ടികളാണ് വയറിളക്കവും ഛർദിയും ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലായത്. നിലവിൽ 3 കുട്ടികൾ പാരിപ്പള്ളി ESI medical കോളേജിൽ ചികിത്സയിലാണ്.
മെനഞ്ഞാന്ന് കുട്ടികൾക്ക് ചോറിനോടൊപ്പം ചിക്കൻ കറി കൂടി കൊടുത്തു. അപ്പോൾ 200ഓളം പേര് കുട്ടികളും അധ്യാപകരുമായിട്ട് ആ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചുരുക്കം കുറച്ച് കുട്ടികൾക്ക് ഒരു ലൂസ് മോഷൻ പോലെ ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ ഇവിടുത്തെ SMCയും PTAയും അധ്യാപകരുമെല്ലാം അവരെ പോയി കണ്ടിരുന്നു. അതിലൊരു 3 കുട്ടികൾ ഹോസ്പിറ്റലിലുണ്ട്. അത് അടിയന്തരമായിട്ട് ഇന്നിപ്പോൾ ബ്ലഡ് റിസൾട്ട് വരണം. ബ്ലഡ് റിസൾട്ട് വന്നാൽ അത് പോയിസൺ ആണോ ഇല്ലയോ എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തായാലും അത് നോക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ആളുകൾ കഴിച്ചതിൽ വളരെ കുറച്ച് കുട്ടികൾക്കേ അത് വന്നിട്ടുള്ളൂ. പക്ഷെ അത് വന്നത് സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് മേലിൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവിടെ ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ റിസൾട്ട് വന്നതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. എന്തായിരുന്നാലും ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ ഇവിടുത്തെ വെള്ളം പരിശോധിക്കാനും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാനും പഞ്ചായത്തിന്റെ ഹെൽത്ത് വിങ്ങിനോട് പറഞ്ഞിട്ടുണ്ട്. അവരത് അടിയന്തരമായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഹെൽത്ത് വിങ് ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. അവിടുത്തെ റിസൾട്ടും കൂടി വാങ്ങിയതിന് ശേഷം അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ നടപടിയെടുക്കണം.
കുട്ടികൾക്ക് ഗുരുതര പ്രശ്നങ്ങളില്ലെന്നാണ് മെഡിക്കൽ ഓഫീസർ അറിയിച്ചത്. ഉച്ചഭക്ഷണമായി ഫ്രൈഡ് റൈസും ചിക്കനുമാണ് കുട്ടികൾ കഴിച്ചത്.
കിഴക്കനേല LP സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഭക്ഷ്യവിഷബാധ ഉണ്ടായി. ഏകദേശം 10-20ഓളം കുട്ടികളാണ് പെട്ടെന്ന് ലൂസ് മോഷനും ഛർദിലും ഉണ്ടായത്. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് 200-250ഓളം പേര് ഭക്ഷണം കഴിച്ചു. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയാൻ കഴിഞ്ഞില്ല. നമ്മുടെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള എല്ലാവരും സ്കൂളിലുണ്ട്. ഒരു കുട്ടി പാരിപ്പള്ളിയിൽ അഡ്മിറ്റാണ്. അല്ലാതെ പറയത്തക്ക മറ്റു വിശേഷം മറ്റൊന്നും ഇല്ല. ഹെൽത്തുകാർ വന്ന് പരിശോധിച്ചിട്ടും അവർക്ക് യാതൊരു പിടിയും കിട്ടുന്നില്ല എന്താണെന്ന്. എന്തായാലും ആ ചിക്കൻ കടയിലോട്ട് മെഡിക്കൽ ടീം പോയിട്ടുണ്ട്. അതിൽ നിന്ന് സംഭവിച്ചതാണോ എന്ന് അറിയാൻ വയ്യ. എന്തായാലും മറ്റൊരു വിഷയവും ഇല്ല.
ചിക്കൻ വിതരണം ചെയ്ത കടകളിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തും.
വളരെ ദുഃഖകരമായൊരു സംഭവമാണ് നമ്മുടെ കിഴക്കനേല സ്കൂളിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഭക്ഷണം കഴിച്ച കുറച്ച് കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷ ബാധ ഏറ്റിരിക്കുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അന്വേഷണം നടത്തിയപ്പം അറിയാൻ സാധിച്ചത്, കഴിഞ്ഞ ദിവസം ഇവിടെ മേടിച്ച ഇറച്ചിയിൽ ഉണ്ടായിരുന്ന പ്രശ്നമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ബാക്കി സ്കൂളും പരിസരമെല്ലാം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ ഇറച്ചിയിൽ നിന്നുണ്ടാവാനാണ് സാധ്യത എന്നാണ് നമ്മളുടെ നിഗമനം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തേവലക്കര സ്കൂളിൽ നടന്നൊരു വിഷയം. അവിടെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഫുഡുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു വലിയ സമഗ്രമായിട്ടൊരു അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തിയിട്ട് യഥാർത്ഥത്തിൽ ആരാണോ കുറ്റക്കാർ അവർക്കെതിരെ നടപടിയെടുക്കണം. അത് അങ്ങനെ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ, കാരണം പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവിതം വെച്ചിട്ട് അമ്മാനാടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പല സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ അടുത്ത സമയത്തായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പരിപാടി മതിയാക്കി കൃത്യമായിട്ടുള്ള നടപടി ഈ വിഷയത്തിലുണ്ടാവണം. സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാവണം. അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. അങ്ങനെ ഒരു അന്വേഷണം നടത്തുകയും അതിന് നടപടി ഉണ്ടാവുകയും ചെയ്തില്ലെങ്കിൽ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
HP news 24/7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, Main Road, Attingal.